പണിമുടക്ക് സമരം സിന്ദാബാദ്.
പണിമുടക്ക് സമരം സിന്ദാബാദ്.
ത്രികക്ഷി തീരുമാനം നടപ്പിലാക്കുക.
ത്രികക്ഷി തീരുമാനം നടപ്പിലാക്കുക.
കൊച്ചുവാ മുതലാളിയുടെ കാട്ടുഭരണം അവസാനിപ്പിക്കുക.
കൊച്ചുവാവ മുതലാളിയുടെ കാട്ടുഭരണം അവസാനിപ്പിക്കുക.
നിയമം ലംഘിച്ച കൊച്ചുവാ മുതലാളിയെ പ്രോസിക്യൂട്ട് ചെയ്യുക.
നിയമം ലംഘിച്ച കൊച്ചുവാവ മുതലാളിയെ പ്രോസിക്യൂട്ട് ചെയ്യുക.
കൊച്ചുവാവേ കൊച്ചുവാവേ കള്ളുവാറ്റാൻ ഞങ്ങളില്ലേ.
കൊച്ചുവാവേ കൊച്ചുവാവേ കള്ളുവാറ്റാൻ ഞങ്ങളില്ലേ.
കൊച്ചുവാവേ കൊച്ചുവാവേ കള്ളുവാറ്റാൻ ഞങ്ങളില്ലേ.
കൊച്ചുവാവേ കൊച്ചുവാവേ കള്ളുവാറ്റാൻ ഞങ്ങളില്ലേ. കൊച്ചുവാവേ കൊച്ചുവാവേ കള്ളുവാറ്റാൻ ഞങ്ങളില്ലേ.
കൊച്ചുവാവേ കള്ളുവാറ്റാൻ ഞങ്ങളില്ലേ.
കൊച്ചുവാവേ കൊച്ചുവാവേ.
നെല്ല് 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 നെല്ല്. നിങ്ങ ഇങ്ങനെ കൊച്ചുങ്ങളെ ഉറക്കണത് പോലെ പാടിക്കൊണ്ടിരുന്നാലേ കൊച്ചുവാവ നടക്കണ വഴിക്ക് ഉറങ്ങിപ്പോകും. അത് പോട്ടാ, വല്ലതും കഴിച്ചണ്ടാണ് ഈ വിളിയൊക്കെ വിളിച്ചു കൂട്ടണത്.
ഒന്നും കഴിച്ചില്ല മുതലാളി.
കണ്ടാ വിവരദോഷമല്ലേ കാണിക്കണത്. എടോ സാറേ, തന്നാട് ഞാൻ പറഞ്ഞിട്ടില്ലോടോ എല്ലാ ദിവസവും ഇവിടെ വന്ന് ഇവരുടെ കാര്യം വേണ്ട പോലെ നോക്കിക്കൊള്ളണമെന്ന്. എന്നിട്ട് താനിതാരട എടോ ഈ വിളിച്ചു പറയണതേ ഉമ്മണിത്തെണ്ണുള്ള കാര്യമാണ്, അറിയായ? കൊച്ചുവാവനെ എന്നാ ചെയ്യണോന്നാണോ ഇവര് വിളിച്ചു പറയണത്?
പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് എന്ന് വെച്ചാ, അതായത് പ്രോസിക്യൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിന്റെ ശരിയായ അർത്ഥം പ്രസാദിപ്പിക്കണം, അങ്ങനെയും പറയാം.
എന്ന് വെച്ചാ അങ്ങനെ ചെയ്യണോന്ന് ഉടയ തമ്പുരാനോട് വിളിച്ച് പറയുകയായിരുന്നു അല്ലേ?
അതെ അതെ, അങ്ങനെ ചെയ്യണമെന്ന് മുകളിലോട്ട് പറയായിരുന്നു.
ഒവ്വേ, ഒരർത്ഥം പറച്ചിലുകാരൻ നടക്കണ്. എടോ താൻ തെങ്ങ കയറിയിട്ടുണ്ടാ?
തെങ്ങിലോ?
ആ,
ഉണ്ടല്ലോ.
വെടല വിരിക്കാനല്ല, ചെത്താൻ കയറിയിട്ടുണ്ടാ?
ചെത്താനോ?
ആ, എന്നാ കൊച്ചുവാവ കയറിയിട്ടുണ്ട് ചെത്താൻ.
ഇല്ലല്ലോ.
അല്ല, ഫസ്റ്റ് ചെത്തുകാരനായിരുന്നു കേട്ടാ. ഒരു ദിവസം ചെത്താൻ കയറിയില്ലെങ്കിൽ ചെത്തുകാരനും ചെത്തുതെങ്ങിനും എന്തും വേണ്ട ഏതൊക്കെയുണ്ടെന്ന് തനിക്കറിയായ. അതിനിടെ വിളിച്ചു പറയുകയും കൂടി ചെയ്താലാ പിന്നെ പറയാനുണ്ടാ? താന്തേ ഇവരിക്ക് വയറ് നിറച്ച് എന്നാങ്കിലൊക്കെ മേടിച്ചു കൊടുത്തേച്ച് പുറകെ വന്നേര്. ഞാൻ മറ്റേ ഷാപ്പിലുണ്ടാകും.
ഇയാളിതെന്ത് മനുഷ്യനാ? ഞാനും അത് തന്നെയാ ചോദിക്കണേ, ഇയാൾ എന്ത് മനുഷ്യനാ? ഇയാളുടെ പുറകെ നടക്കാൻ സാറിന് നാണാവില്ലേ? ജോലി തരൂ, കൂലി തരൂ, റേഷൻ വാങ്ങാൻ കാശ് തരൂ. ഏറ്റോ? എന്തോന്ന്? ജോലി തരൂ, കൂലി തരൂ, റേഷൻ വാങ്ങാൻ കാശ് തരൂ. ഏറ്റോന്ന്?
ഞങ്ങളെങ്ങനെ കേൾക്കാനാ?
എന്നാ അതേ കേൾക്കണം. ഞാൻ അയാളുടെ പിന്നാലെ നടന്ന് തെറി കേട്ടോളാം. ഒന്നാം തീയതി തോറും കറക്റ്റായിട്ട് അയാൾ ശമ്പളം തരും. കുട്ടികളെ പോരണം, അതുകൊണ്ടാ. മനസ്സിലായോ?
ഒവ്വ ഒവ്വ ഒവ്വ. കൊച്ചു കേട്ടാ. ഒവ്വ.
ഹടി മരമങ്കെ, നിന്നാണ് പറഞ്ഞറിയാ എടുക്കാൻ. ആ ഓടി വന്നേക്കാണ് ഫോൺ ചെയ്യാൻ. എന്ത് നിശ്ചയാണെന്നറിയായ? നിന്നെ ഇപ്പൊ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചാ? അല്ലോ, സാരയില്ല, കൊച്ചുവാവേണേ. ആ ആ ആ നുമ്മക്കെടുക്കാം, നുമ്മക്കെടുക്കാന്ന്. ആ ഏറ്റന്ന് എടുക്കാം. പുള്ളമേനനാ, ആ പുളുന്താനിവിടെ ഇല്ല, കൊടുത്തു വിടാം. ഏ ആ ആ ഇട്ടേക്കട്ടെ. എടോ മറ്റടുത്ത സാറേ, തന്നാട് ഞാൻ എന്നതാണ് പറഞ്ഞത്?
മുതലാളി എന്നോട് പറഞ്ഞത്,
ആ പറഞ്ഞത്
നിങ്ങൾക്ക് കുടിക്കാൻ വല്ലതും വേണ? ഇവിടെ കിടന്ന് വിളിച്ചു കൂവിയതല്ലേ.
ആ പോയ എന്നാ എങ്കിലും കൊണ്ടുവാ. ഓ ഓ പറയടോ.
മുതലാളി എന്നോട് പലതും പറയാറുണ്ട്. അതിലേതാണെന്ന് വെച്ചിട്ട്.
എടോ, തന്റെ കൈ ഞാൻ ഒപ്പിട്ട് തന്ന ചെക്കല്ല എവിടെ?
ഓ ചെക്കോ, അത് ഇതിലുണ്ട്.
അത് തന്റെ മറ്റിടത്ത് വെച്ചാ മതിയാ. എടോ, അവർക്കെല്ലാം തെരഞ്ഞെടുപ്പ് വരികയല്ലേ. ഓരോരുത്തന്റെ ആഫീസിൽ കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞല്ലേ ഞാൻ തന്റെ കൈ ചെക്ക് ഒപ്പിട്ട് തന്നത്.
അതെ,
കാണാഞ്ഞിട്ടൊരു കൂട്ടരുതേ ഇപ്പൊ വിളിച്ചു ചോദിച്ചിരിക്കണ് ഫോണേ.
അത് സാരില്ല മുതലാളി. ഓരോ പാർട്ടിയുടെയും ഇലക്ഷൻ ഓഫീസിൽ ഇന്ന് തന്നെ ചെക്ക് എത്തിച്ചേക്കാം. അതുപോരെ?
മറക്കരുതും. ആ പിന്നെ ജീപ്പും കാറും ആരിക്കെല്ലാം വേണമെന്ന് ചോദിച്ചെണ്ട് പോന്നം. നമ്മുടെ കയ്യിലുള്ളിടത്തോളം കൂടെ പോരാതെ വന്നാ വാടകക്കെടുത്ത് കൊടുക്കണം, ഇല്ലെന്ന് പറയരുതും.
ശരി മുതലാളി.
ഡോ, ഇന്നലെ നമ്മക്കൊരു പുത്തൻകാറ് വന്നിട്ടുണ്ടല്ല, എന്നതാണ് അതിന്റെ പേര്?
ആ പോരട്ടെ പോരട്ടെ പോരട്ടെ, നിങ്ങൾ പോ പോരട്ടെ,
നാക്കിന്റെ തുമ്പത്തിരിക്കണ് മേഴ്സിയുടെ.
ഇറക്കി വീട് മുതലാളി. ആ പോരട്ടെ. ആ ആ ആ ആ ആ ആ ഇങ്ങോട്ട് പോരട്ടെ പോരട്ടെ പോരട്ടെ, ഒടിഞ്ഞ് പോരട്ടെ, ഒടിഞ്ഞ്. ആ ആ ആ
ആ മെനുസസ് എന്താണോ ചിരിക്കണ?
മുതലാളി ഇപ്പൊ ഈ പറഞ്ഞത് നമുക്കുള്ളതല്ല, അത് വേറെ പാർട്ടിയുടേതാ. നമ്മുടേതിന്റെ പേര് മെഴ്സിഡസ് ബെൻസ് എന്നാ.
ആ എന്നാ കശവിശയെങ്കിലും ആകട്ടെ, താനത് ആരിക്കാണ് കൊടുക്കാൻ പോണത്?
അത് മുതലാളിയോട് ചോദിച്ചിട്ട് കൊടുക്കൂ. ആർക്ക് കൊടുക്കണം
എടോ സാറേ, അടുത്ത മുഖ്യൻ ആരായിരിക്കുമെന്ന് വല്ല പിടിപാട് ഉണ്ടാ?
എന്തോ? അത് നമ്മുടെ മറ്റേ പുള്ളി തന്നെ ആയിരിക്കും മുതലാളി. ആ അതിനു വേണ്ടിയല്ലേ അവര് പുള്ളിക്കാരനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കണേ.
ആ എങ്കിലേ പുത്തൻ വണ്ടി പുള്ളിക്കാരന് കൊടുത്താ മതി.
ആ
വേറെ വല്ലവരിക്കും ഒന്നും കൊണ്ട് കൊടുക്കരുതും.
ഏ അതെ അതെ, എയർ കണ്ടീഷൻ, എയർ കണ്ടീഷൻ.
ഒന്നാമത് കൊണ്ടീഷൻ കാറാണ്. ആ ആ അതന്നെ അതന്നെ.
മൂടിക്കൊണ്ട് വരാൻ മേലടി, ദൃഷ്ടിദോഷം ഉണ്ടാവില്ലാടി.
ഏ
ഇങ്ങോട്ട് കാട്ട്. താമലതും കുടിച്ചാടോ?
ഓ അത് സാരില്ല.
ആ, ഇതിപ്പോ ഞാൻ കുടിക്കട്ടെ.
കുടിക്കാൻ എന്നാങ്കിലും കൊണ്ടുവരട്ടെ?
അത്ര വലിയ ദാഹമൊന്നും കാണുകയില്ല. ഉണ്ടാടോ?
ഇല്ല.
മുടുക്കൻ മുടുമുടുക്കൻ.